എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യദർശനത്തിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആസ്റ്റർ വയനാട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും ഒപ്പം വയനാട് വിഷനും ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനം ഈ പരിപാടി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി അസുഖങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ആരോഗ്യ ദർശനം പരിപാടിയുടെ ലക്ഷ്യവും ഉദ്ദേശവും. അത് പൂർണ്ണമായും നടത്താൻ സാധിക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഈ എപ്പിസോഡ് നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അമിതം ഉത്കണ്ഠ, അത് അമിതമാകുമ്പോഴുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അമിതമായ ഉത്കണ്ഠ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളടുത്ത് ചർച്ച ചെയ്യാനെത്തിയിരിക്കുന്നത് ഷഫീൻ ഹൈദർ, ഡോക്ടർ ഷഫീൻ ഹൈദർ. അദ്ദേഹം മുമ്പൊരു എപ്പിസോഡിൽ ഡിപ്രഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളോട്ട് ചർച്ച ചെയ്തിരുന്നു. ആസ്റ്റർ വയനാട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും അതുപോലെ വിംസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സൈക്കാട്രി വിഭാഗത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ കൂടിയാണ്. അദ്ദേഹത്തെ നമുക്ക് ആരോഗ്യ ദർശനത്തിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ അമിതമായ ഉത്കണ്ഠ, ഉത്കണ്ഠ എല്ലാവർക്കും ഉണ്ടാവും, അനാവശ്യമായ ഉത്കണ്ഠ, അതാണ് നമ്മളൊരു വിഷയം അല്ലേ? നമുക്കെങ്ങനെ നിർവചിക്കാൻ പറ്റും, എങ്ങനെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും സാധാരണ കാണുന്നതിലും നോർമലല്ലാത്ത ഒരവസ്ഥയിലേക്ക്?
ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഉത്കണ്ഠ അല്ലെങ്കിൽ അമിതമായിട്ടുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉള്ളതാണ്. അത് പല വിഷയങ്ങളിലായി മാറും എന്നുള്ളതേ ഉള്ളൂ. പല ആൾക്കാരും പല വേറെ വേറെ വിഷയങ്ങളെ പറ്റിയിട്ടായിരിക്കും ഉത്കണ്ഠ ഉണ്ടാവുക പലർക്കും. അമിതമായ ഉത്കണ്ഠ ഉണ്ടാവുമ്പോൾ ചിലവർക്ക് നമ്മുടെ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ വന്നു തുടങ്ങും. ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലവർക്ക് നെഞ്ചെടുപ്പ് കൂടാം, വിറവൽ വരാം, വേർക്കാം. ചിലവർക്കത് കൂടുമ്പോൾ ശ്വാസം കിട്ടാത്ത പോലെയാവാം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പാനിക് അറ്റാക്ക് എന്ന് പറയും. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വന്നു ചേരുമ്പോൾ അവരുടെ ജീവിത രീതിനെയും ജീവിത ശൈലിനെയൊക്കെ ബാധിച്ചു തുടങ്ങും. അപ്പോഴാണ് ഇതൊരു ഡിസോർഡറായിട്ട് മാറുക, അല്ലെങ്കിൽ ഒരു അസുഖമായിട്ട് മാറുക. അമിതമായ ഉത്കണ്ഠ കാരണം ഉണ്ടാവുന്ന പല ടൈപ്പ് ഡിസോർഡേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ
ഇത് ഇത് പെട്ടെന്നാണ് ഇത് ഉണ്ടാവാറ് സാധാരണ?
എല്ലാം പെട്ടെന്നല്ല. ഇപ്പം നമ്മൾ ഈ പറയുന്ന ജനറലൈസ് ആങ്സൈറ്റി ഡിസോർഡർ എന്നുണ്ട്. ആങ്സൈറ്റി എന്ന് വെച്ചാൽ ഉത്കണ്ഠ. അപ്പോൾ ജനറലൈസ്ഡ് ആങ്സൈറ്റി ജനറലൈസ് ആങ്സൈറ്റി എന്ന് വെച്ചാൽ ജനറൽ കാര്യങ്ങൾ, എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും നമ്മളെല്ലാവരും സാധാരണ മനുഷ്യർ ചെറുതായിട്ട് കാണാൻ പഠിച്ചേക്കണ കാര്യങ്ങൾക്ക് വരെ അവർക്ക് അമിതമായ ചിന്തകൾ, ഡെയിലി ലൈഫ് ആക്ടിവിറ്റീസ്. ഇപ്പം മകൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നില്ല, അപ്പോഴേക്കും പെട്ടെന്ന് ഭയങ്കര ടെൻഷനാവുക. ഹസ്ബൻഡ് എങ്ങാനും ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, അമിതമായിട്ടുള്ള ചിന്ത വരാം. വേലക്കാരി സമയത്തിന് വന്നില്ല, ജോലിക്കാരി സമയത്തിന് വന്നില്ല, അപ്പോൾ അതിന് അമിതമായ ടെൻഷൻ.
ടെൻഷനായി,
ഇങ്ങനത്തെ ടെൻഷൻ ഉണ്ടാകുമ്പോഴേക്കും നെഞ്ചെടുപ്പ് കൂടുക, കൈ വിറയ്ക്കുക, വേർക്കുക, ശ്വാസം കിട്ടാത്ത പോലെ തോന്നുക, തല കറങ്ങണ പോലെ തോന്നാം.
ചെറിയ ഹെഡേക്ക്
പക്ഷേ ഈ പറഞ്ഞ രോഗികൾക്ക് അവർക്ക് മനസ്സിലാവും ഈ ടെൻഷൻ വരുമ്പോഴാണ് ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ള അവർക്ക് കൃത്യമായി വേർതിരിച്ച് പറയാൻ പറ്റും. അത് പിന്നെയും കുഴപ്പമില്ല. അത് ജനറലൈസ് ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയും. അതും ചികിത്സ തന്നാൽ ഒരുപാട് മാറ്റങ്ങൾ വരാവുന്നൊരു കാര്യം. ചികിത്സയും കൗൺസിലിങ്ങും മരുന്നും കൗൺസിലിംഗും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ ജീവിതം മാറും. അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യും. അവർ ജീവിതത്തിൽ ചിന്തിക്കുന്ന രീതി, തീരുമാനങ്ങൾ എടുക്കുന്ന രീതി, അതിലൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും ഇതൊക്കെ നല്ല മാറ്റങ്ങൾ വന്നാൽ.
ഉണ്ടാവും.
ഇതിലും ഭയാനകമാണ് പാനിക് ഡിസോർഡർ എന്ന് പറയുന്നത്. പാനിക് ഡിസോർഡർ പറഞ്ഞാണ് സാറ് പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്നൊരു ഭീതി. അതായത് ഇയാൾക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല, അയാൾ വളരെ സാധാരണമായ അയാളുടെ he will be carrying on with his daily life activity in his usual way. പെട്ടെന്ന് സാധാരണ എല്ലാം ഒരു സാധാരണ ഒരു ദിവസം പോണ പോലെ പോയിക്കൊണ്ടിരിക്കണേക്കും വളരെ സന്തോഷമായിട്ടിരിക്കണം, പെട്ടെന്ന് അയാൾക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടാകും. നെഞ്ചിടിപ്പ് കൂടും, വിറയ്ക്കും, ബാത്റൂമിൽ പോകണമെന്ന് തോന്നാം, വയറ് ഇപ്പോൾ ഇളകുമെന്ന് തോന്നാം, മരിച്ചു പോകുമെന്ന് വരെ തോന്നാം. പാനിക് അറ്റാക്കിന് അതാണ്, പെട്ടെന്ന് എന്തോ ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ വരുമ്പോൾ ഞാനിപ്പോൾ തീർന്നു പോകും, ഞാനിപ്പോൾ മരിക്കാൻ പോവുകയാണ് എന്നുള്ളൊരു ചിന്ത വരാം. വളരെ ഭയാനകം, കാരണം ഇത് അപ്രതീക്ഷിതമായിട്ടാണ് പറഞ്ഞത്. ഇത് വളരെ ഒരു ചുരുങ്ങിയ സമയം, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് അത് ഉണ്ടാവുള്ളൂ, ഫൈവ് ടു ടെൻ.
അതാണ്
പക്ഷേ ആ ഫൈവ് ടു ടെൻ മിനിറ്റ്സിന് ആ ആൾ അനുഭവിക്കുന്നത് അയാൾക്ക് മാത്രമേ അത് പറഞ്ഞിരിക്കാൻ പറ്റുള്ളൂ.
ഒരു മരണാസന്നനായ ഒരു വ്യക്തി എന്നുള്ള രീതിക്ക് പലരും പറഞ്ഞു കേട്ടുള്ള അറിവുണ്ട് എനിക്കൊക്കെ.
കേട്ടിട്ടുണ്ട്. ആ അത് അത് എക്സാക്ട്ലി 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 അത് തന്നെയാണ് സാർ പറഞ്ഞത്.
പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായി, വിറയൽ വന്നു, ഞാനിപ്പം മരിച്ചു പോകുന്നു.
ഇമ്പെൻഡിങ് ഡൂം എന്നാണ് എന്ന് പറയുന്നത്. അതായത് ഒരു ഒരു അകാരണമായ ഭയാനകമായിട്ടുള്ളൊരു ഭീതി, അതായത് ഇപ്പം എന്തോ സംഭവിക്കും എന്നുള്ളൊരു തോന്നലിനാണ്, എന്തോ മോശം ഇപ്പം സംഭവിക്കും എന്നുള്ള തോന്നലാണ് ഇമ്പെൻഡിങ് ഡൂം. അതാണ് പാനിക് അറ്റാക്കിൻ്റെ ഒരു ക്ലാസിക് ഫീച്ചർ. ഈ ലക്ഷണങ്ങൾക്കൊപ്പം തന്നെ അയാൾക്ക് ഇപ്പം തീർന്നു പോകും എന്നുള്ള പേടി. ഇപ്പം ഹാർട്ടൊക്കെ അടിക്കാൻ തുടങ്ങി, ഭയങ്കര സ്പീഡിലടിക്കാൻ തുടങ്ങി, വേർത്ത് കൈയൊക്കെ വറക്കുമ്പോൾ അയാൾ വിചാരിക്കണ ചിലപ്പോൾ അയാൾ ചിന്തിക്കണത് ഒരു ഒരു ഡോക്ടറോ ഇതിൽ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് ചിലപ്പോൾ മനസ്സിലാവും, മറ്റൊരാൾ ചിന്തിക്കണത് ഇപ്പോൾ ഒരു അറ്റാക്ക് വരാൻ പോവുകയാണ്, ഇപ്പോൾ ഈ അറ്റാക്ക് വന്ന് ഇപ്പോൾ ഞാൻ മരിച്ചു പോകും എന്നുള്ളൊരു തോന്നലായിരിക്കും. തല കറങ്ങുമ്പോൾ തോന്നുന്നത് എൻ്റെ തലച്ചോറിന് എന്തോ പറ്റി, എന്തോ ഇപ്പോൾ തീരും, ഇപ്പോൾ ഞാൻ തലകറങ്ങി വീഴും, എന്തോ പറ്റും, എന്ന് ഇപ്പം എന്തോ സംഭവിക്കും എന്നുള്ളൊരു പേടി. അതാണ് ഈ പാനിക് അറ്റാക്കിൻ്റെ ഒരു ക്ലാസിക്.
അയാൾ പാനിക്കാണ് എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്.
ആ അല്ല, പാനിക് നമ്മൾ ഇംഗ്ലീഷിൽ യൂഷ്വലി യൂസ് ചെയ്യണ ഭീതിക്ക് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്.
അത് അത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
പക്ഷേ പാനിക് ഡിസോർഡർ അകാരണമായ ഭീതിയാണ് പാനിക് ഡിസോർഡർ. പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അത് നേരത്തെ പറഞ്ഞ ജനറലൈസ് ആങ്സൈറ്റി ഡിസോർഡറിലും പാനിക് അറ്റാക്സ് ഉണ്ടാവാം. പക്ഷെ അതിൽ പേഷ്യൻറ്റിന് തന്നെ കൃത്യമായിട്ട് പറയാൻ പറ്റും, ടെൻഷൻ ആവുമ്പോഴാണ് എനിക്കിത് സംഭവിക്കുന്നത് എന്ന് പേഷ്യൻറ്റിന് കൃത്യമായിട്ട് പറയാൻ പറ്റും. പാനിക് ഡിസോർഡർ ഇതിലും ഭയാനകമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇത് വരുന്നത്. അയാൾ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം ചിലപ്പോൾ ഈ ഒരു കാരണം സംഭവിക്കുക. അപ്പോൾ അയാൾക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് കാരണം കൊണ്ടാണിത്, എന്താണ് പ്രശ്നം, എൻ്റെ ശരീരത്തിൽ എന്താണ് പ്രശ്നം. ഇപ്പോൾ ഒരു ഹാർട്ടിനാണെങ്കിൽ ഇപ്പോൾ നെഞ്ചെടുപ്പം കൂടി വേർക്ക് ശ്വാസം കിട്ടാതെ ആകുമ്പോൾ അയാൾ വിചാരിക്കും ഇപ്പം എനിക്കിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ മരിക്കാൻ പോകണമെന്നൊക്കെ അയാളുടെ മനസ്സിലൂടെ പോണ ചിന്ത ഭയാനകമാണത്.
ഇത്
പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് മാറുകയും ചെയ്യും. പിന്നെ അയാൾക്കുണ്ടാവും ഇനി ഒരു പ്രാവശ്യം കൂടി ഉണ്ടാവും apprehension, apprehension for the next episode. ഒരു പ്രാവശ്യം കൂടി എന്ത് ഉണ്ടാവുമോ, ഉണ്ടായാൽ അത് ഞാൻ അതിജീവിക്കുമോ എന്നുള്ളൊരു ഭയവും കൂടി അയാൾ ഡെവലപ്പ് ചെയ്യും. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടായി കഴിയുമ്പോഴാണ് ഈ ഒരു പേടി വരുന്നത്. ഇത്രയും ഞാൻ അതിജീവിച്ചു, അടുത്ത പ്രാവശ്യം ഇതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിജീവിക്കുമോ എന്നുള്ള പേടിയും വരാം അയാൾക്ക്. അതേപോലെ തന്നെ ഈ ഒരു അറ്റാക്ക് അപ്രതീക്ഷിതമായതുകൊണ്ട് ചിലവർക്കിത് വയറിന് പോകണം എന്നൊക്കെ തോന്നാം, അപ്പം തന്നെ വയറ്റിന്ന് പോകണം എന്ന് തോന്നാം, ചില ശ്വാസം കിട്ടാതെയൊക്കെ ആവാം. അവരവരുടെ ജീവിതം അവരുടെ ജീവിതം ഒതുങ്ങിക്കൂടാൻ തുടങ്ങും. യാത്ര ചെയ്യാനൊക്കെ പേടിയാവും. യാത്ര ചെയ്യുമ്പോൾ ഇത് സംഭവിച്ചാൽ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഇതെന്ത് എന്ത് സംഭവിക്കും, ഇത് വന്നാൽ എന്ത് സംഭവിക്കും, ക്യൂവിൽ നിൽക്കാൻ, ക്രൗഡിൽ പോകാൻ, ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൊക്കെ പോകാൻ, മാർക്കറ്റിൽ പോകാനൊക്കെ അവർക്ക് പേടിയാകും.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്.
കാരണം ഇവിടെ വെച്ച് എന്തെങ്കിലും ഇത് സംഭവിച്ചാൽ ഞാൻ ആരോട് പറയും, എങ്ങനെ രക്ഷപ്പെടും. അങ്ങനെയാണ് ഇതിന് അഗോറാഫോബിയ എന്നാണ് പറയണത്. രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സ്ഥലങ്ങളിലോട്ട് നിൽക്കാൻ ഭയം. അതായത് ഇപ്പോൾ ക്രൗഡിനാണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ കുറച്ച് പാടായിരിക്കും. ഒരു ലിഫ്റ്റിൽ പോകണമെങ്കിൽ ചിലപ്പോൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി ഓടാൻ രക്ഷപ്പെടാൻ പാടായിരിക്കും. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ അവോയ്ഡ് ചെയ്ത് തുടങ്ങും. യാത്ര, ബസ്സിൽ യാത്ര ചെയ്യാൻ ഇതായിരിക്കും, ട്രാഫിക് സിഗ്നൽസ് അവോയ്ഡ് ചെയ്ത് തുടങ്ങും. കാരണം ട്രാഫിക് വീഴാതെ വണ്ടി പോകാൻ പറ്റില്ല. വണ്ടി പോകാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇത് വന്നാൽ എന്ത് സംഭവിക്കും?
വന്നാൽ എന്ത് ചെയ്യും?
ഈ ചിന്ത കാരണം മാത്രം ഒരു എപ്പിസോഡ് ഉണ്ടാവും, ഒരു ടെൻഷൻ കാരണം മാത്രം ഒരു അടുത്തൊരു എപ്പിസോഡും കൂടി ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ അങ്ങനെ അയാളുടെ ജീവിതം ഒതുങ്ങി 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 പോവാം.
ഉണ്ടാവും.
പക്ഷേ കാരണം അവർക്ക് തിരിച്ചറിവില്ല ഇത് എന്തുകൊണ്ടുണ്ടാവണം, ഇത് എന്താണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് എൻ്റെ ശരീരത്തിലെ പ്രശ്നം. അവരാലോചിക്കുക വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, ഹാർട്ടിനാണ് പ്രശ്നം, ഇതിനാണ് പ്രശ്നം എന്നൊക്കെ ആയിരിക്കാം ചിന്തിക്കാം. വളരെ ഭയാനകമായതാണ് ഈ പാനിക് ഡിസോർഡർ,
എന്തുകൊണ്ടാണ് ഇങ്ങനെ? സാധാരണ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് അമിതമായ ഉത്കണ്ഠ, എല്ലാവർക്കും ഉള്ളതാണ്, ടെൻഷൻ എല്ലാവർക്കും ഉള്ളതാണ്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും.
ഉത്കണ്ഠ. അതെ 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 അതെ.
പക്ഷേ ഇത് അമിതമാകുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അത് ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് അവർക്ക് ഇല്ലാത്തത് എന്തുകൊണ്ടാണ്?
അത് ഈ ജീവിച്ച് വളർന്ന രീതി, വളർന്നു വരുന്ന രീതി, മാതാപിതാക്കളുടെ രീതികൾ, മാതാപിതാക്കൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പേരൻറ്റിങ്, സ്വാതന്ത്ര്യമില്ലാത്ത ഒരു മക്കളെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം അടച്ചുപൂട്ടി ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന പേരൻറ്റിങ്, അതൊരു രീതിയാണ്. അച്ഛനും അമ്മയും തമ്മിൽ വഴക്ക് കണ്ടു വളർന്ന മക്കൾ, ജനറ്റിക്സ്, അതായത് മുതുമുത്തച്ഛന്മാർ, അച്ഛനമ്മ, അവർക്കൊക്കെ ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കും അതുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അച്ഛനമ്മയും തെറ്റായ ദിശയിലാണ് ചിന്ത പോണെങ്കിൽ മക്കളും അതേ ദിശയിൽ തന്നെ ചിന്തിക്കാനുള്ള ചാൻസുകൾ വളരെയധികമാണ്.
കണ്ടുവരുന്ന ശീലങ്ങൾ വലിയ ഘടകമാണ്.
വലി വലി അതെ, വളർന്നു വരുന്ന നമ്മൾ ചെറുപ്പത്തിൽ കാണുന്നതാണ് നമ്മളായി തീരാന്ന് പറയണ പോലെ തന്നെ വളർന്നു വരുന്ന രീതികൾ അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ഇതിൽ.
അതെ അതെ,
അതേപോലെ തന്നെ ജനറ്റിക് പാരമ്പര്യം പാരമ്പര്യം അവരെ മുതുമുത്തച്ഛന്മാരായിക്കോട്ടെ, അവരൊക്കെ ഈ രീതിയിലാണ് ചിന്തിച്ച് വളർന്ന ആൾക്കാരാണെങ്കിൽ ആ രീതിയിൽ തന്നെ ചിന്ത. അമിതമായ ചിന്ത വരുമ്പോൾ ബ്രെയിനിൽ കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അമിതമായ ഈ ബ്രെയിനിൽ കെമിക്കൽ ചേഞ്ചസ് വരുന്നതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ, ശരീരമൊക്കെ ചുട്ട് പുകയണ പോലെ തോന്നാം, കയ്യും കാലൊക്കെ വിറയ്ക്കണ പോലെ തോന്നാം, നെഞ്ചിടിപ്പ് തോന്നാം, തളർന്നു പോണ പോലെ തോന്നാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാവുള്ളൂ. പക്ഷേ അഞ്ചോ പത്തോ മിനിറ്റ് പേഷ്യൻറ്റിന് വളരെ ഭയാനകമായിരിക്കും. അത് ആ പേഷ്യൻറ്റ് മാത്രം പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നൊരു അവസ്ഥയാണത്.
അതാണ് ഞാൻ മരണത്തിലേക്ക് പോവുകയാണെന്ന് ഭയപ്പെട്ടു എന്നൊക്കെ ചിലർ പറയുന്നതായിരുന്നു.
അതെ, മറ്റേ വീട്ടുകാർ കാണുമ്പോൾ അവർക്ക് എന്താണ്, എന്താ സംഭവിച്ചത്, ഒന്നും സംഭവിച്ചിട്ടില്ല, നീ എന്തിനാ ഇങ്ങനെ ചിന്തിക്കണേ, ഒന്ന് റിലാക്സ് ചെയ്യൂ എന്നൊക്കെ പറയും. പക്ഷെ അത് അനുഭവിക്കുന്ന ആൾക്ക് മാത്രമാണ് അത് എത്രത്തോളം ഭയാനകമാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ.
ടെൻഷൻ അറിയുള്ളൂ.
അയാളുടെ ജീവിത രീതി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അയാളുടെ യാത്ര ശീലങ്ങളും അതെല്ലാം, കൂട്ടുകാരോട് പുറത്ത് പോകലും, ഒരു ക്രൗഡിൻ്റെ ഇടയിൽ പോലും, ഇതെല്ലാം അയാൾ ഒതുങ്ങിച്ചേരാം. ഈ ഒരു ഈ ഒരു പ്രശ്നം കാരണം ഒതുങ്ങി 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 അയാളുടെ വ്യക്തിത്വത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാം, ചിന്താ രീതികളും മാറ്റാം, അയാളുടെ ജീവിതം ക്വാളിറ്റി ഓഫ് ലൈഫും അയാളുടെ കുടുംബത്തിൻ്റെയും അയാളുടെയും എല്ലാം ക്വാളിറ്റി ഓഫ് ലൈഫ് ബാധിക്കപ്പെടാം ഇത് കാരണം.
അപ്പൊ ഇതിന് ട്രീറ്റ്മെന്റ്സ് ആണോ ശരിക്കും മരുന്നുകളാണോ ഫലം ചെയ്യുന്നത്, അതോ കൗൺസിലിംഗ് ആണോ?
രണ്ടും വേണം. ഇനീഷ്യൽ സ്റ്റേജസ്, അതായത് ഈ നെഞ്ചിടിപ്പും കാര്യങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യണമെങ്കിൽ മരുന്നുകൾ തന്നെ വേണം. ബ്രെയിനിലും വന്നേക്കുന്ന കെമിക്കൽ ചേഞ്ചസ് കാരണമാണ് ഈ ലക്ഷണങ്ങൾ വരുന്നത്.
അപ്പോൾ ബ്രെയിനിൽ വന്നേക്കുന്ന കെമിക്കൽ ചേഞ്ചസ് നോർമലൈസ് ചെയ്യാൻ മരുന്നുകളും ചിന്താരീതി ശരിയാക്കാനും എവിടെയാണ് പ്രശ്നങ്ങൾ, ചിന്തിക്കണതിൽ എവിടെയാണ് കുഴപ്പങ്ങൾ വരുന്നത്, ഏത് രീതിയിൽ ചിന്തിക്കണം, മാറ്റി എങ്ങനെ ചിന്തിക്കണം, ഇതെല്ലാം ചിന്തിക്കാൻ പഠിപ്പിക്കാനും കൗൺസിലിങ്ങും രണ്ടും ആവശ്യമുണ്ട്.
കൗൺസിലിംഗ്.
കൗൺസിലിങ്ങിലൂടെ ആ ചിന്താരീതികൾ മാറ്റുക എന്നുള്ളതാണ് ശാശ്വതമായ പരിഹാരങ്ങൾ. പക്ഷേ ഈ കെമിക്കൽ ചേഞ്ചസ് വന്നത് കാരണം, ഓൾറെഡി കെമിക്കൽ ചേഞ്ചസ് വന്നത് കാരണം മരുന്ന് ഉപയോഗിക്കാതെ വേറെ വഴിയില്ല. മരുന്ന് ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോഴാണ് കൗൺസിലിംഗ് രണ്ടും കൂടി ഒത്തു പഠിച്ചാൽ പൂർണ്ണം ശാശ്വതമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അവിടെ നടക്കും.
ഇവർക്ക് പൊതുസമൂഹത്തിനിടയ്ക്കുണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ചില ആളുകൾക്ക് ഉത്കണ്ഠ എന്ന് പറയുന്നത് പല കാര്യങ്ങളിലാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ സ്കൂളിൽ വന്നില്ല, അതൊക്കെ ഒരു ഫാക്ടറാണ്. ചില ആളുകൾക്ക് ഉത്കണ്ഠ ഉണ്ടാവുന്നത് എൻ്റെ ഈ കുട്ടികളെക്കുറിച്ചുള്ളൊരു ഉത്കണ്ഠ വല്ലാതെ അലട്ടുന്നുണ്ട് പലപ്പോഴും. സമൂഹത്തിൻ്റെ പൊതുധാരയിൽ നിന്ന് നോക്കുമ്പോൾ തൊട്ടപ്പുറത്തെ കുട്ടിയെ ഒക്കെ മാതൃകയാക്കിയിട്ടൊക്കെ ചില രക്ഷിതാക്കൾ അങ്ങനെയുള്ള ഉത്കണ്ഠ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ മകൻ ഏത് ലെവലിലേക്ക് വരും, അവൻ പഠിക്കുന്നില്ല, മാർക്ക് വളരെ കുറവാണ്, ഇവനെ ഒരു ഡോ അപ്പുറത്തെ കുട്ടിയെ പോലെ പഠിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ഉത്കണ്ഠയിൽ ജീവിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളെ എനിക്കറിയാം. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത് എവിടെ നിന്നാണ്? ഇതിനെന്ത് പ്രതിവിധി കണ്ടെത്താൻ പറ്റും?
ഏറ്റവും എളുപ്പമുള്ള ഒരു രീതി എന്ന് വെച്ചാൽ ചെറുപ്രായം തൊട്ടേ സ്വന്തം മക്കളുടെ കഴിവ് എവിടെയാണ്, അവരുടെ കുറവുകൾ എവിടെയാണ്, അവരുടെ കഴിവുകൾ എവിടെയാണെന്ന് തിരിച്ച് വേർതിരിച്ച് കാണാൻ പറ്റുന്ന ഒരു പേരൻറ്റിങ് വേണം.
കാണാം
ഈ സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേരൻറ്റിങ്ങിൽ കുട്ടികൾ ഈ പറഞ്ഞ അപ്പുറത്തെ വീട്ടിലെ കുട്ടി ഇത്രയും മാർക്ക് വാങ്ങിച്ചു, മാത്സിന് അത്രയും മാർക്ക് വാങ്ങിച്ചു, നിനക്കെന്താ മാത്സിന് ഇത്രയും ഇല്ലാത്ത, ഈ ഒരു കമ്പാരിസൺ ചിലപ്പോൾ അയാളുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ്, ആ കുട്ടിയുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഫീൽഡിലായിരിക്കും, കെമിസ്ട്രിയിലായിരിക്കും, ചിലപ്പോൾ അയാളൊരു പെയിൻറ്റിങ്ങിലായിരിക്കും ചിലപ്പോൾ അവർക്ക് താല്പര്യം, ചിലപ്പോൾ സ്പോർട്സിലായിരിക്കും താല്പര്യം. ആ ഒരു ആപ്റ്റിറ്റ്യൂഡ് കണ്ടെത്താൻ പറ്റണം. അല്ല നമ്മൾ എല്ലാ കുട്ടികളും മറ്റേ എല്ലാ മനുഷ്യരും വേറെയാണെന്ന്, അഞ്ച് കയ്യിൽ അഞ്ച് വിരലുകൾ വേറെയാണെന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ മനുഷ്യർക്കും വേറെ വേറെ കഴിവുകളാണുള്ളത്.
ഒരുപോലെ ആക്ടിവിറ്റീസാണ്.
അപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കം വരുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ ജനിച്ചു വീണതിന് മുമ്പേ ഇത് എഞ്ചിനീയർ ആക്കണം, ഡോക്ടറാക്കണം എന്നുള്ളൊരു ചിന്ത വരണയിലാണ് ഈ ഇതിൻ്റെ ഉറവിടം അവിടെ നിന്നാണ് ഉണ്ടാവുന്നത്.
ആ കുട്ടിക്ക് ആ കഴിവെല്ലാം ഉണ്ടാവുക ശരിക്കും അല്ലേ?
ആ കുട്ടിക്ക് ഉണ്ടാവില്ല. പക്ഷെ ആ കുട്ടിക്ക് വളരെ മറ്റുള്ളവരിൽ നിന്ന് വളരെ ഉയർന്നു നിൽക്കുന്ന വേറൊരു ദിശയിലായിരിക്കാം ആ കുട്ടീൻ്റെ കഴിവുകൾ ഉണ്ടാവുക.
ഒരു കഴിവുണ്ടാവും,
അത് തിരിച്ചറിയണതിന് പകരം നമ്മൾക്കെന്താ വേണ്ടത് നമ്മൾ ആ കുട്ടിയിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നതിലാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. പേരൻറ്റിങ്ങിലാണ് നമ്മളടുത്ത് നേരത്തെ ഒരുപാട് പേരെ കുട്ടികൾ വരും, പേരൻസ് ഒരു പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഈ കുട്ടിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് മാതാപിതാക്കൾക്ക് ചെറിയൊരു തിരിച്ചറിവ് വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇവൻ ഇങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി, ഇവൻ ഇങ്ങനെ പ്രശ്നം. പക്ഷെ നമ്മൾ ഹിസ്റ്ററി എടുത്ത് നമ്മൾ പഴയെന്ന് നോക്കുമ്പോൾ പേരൻറ്റിങ്ങിലായിരിക്കും പ്രശ്നം വന്നേക്കണത്. അത് അച്ഛനമ്മയും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ആ ഇപ്പം എല്ലാം അവരുടെ പേരൻറ്റിങ്ങും അവരുടെ പ്രശ്നവും കാരണം ഉണ്ടായൊരു റിസൾട്ടാണ് ഈ കുട്ടി
അത് ആ കുട്ടിയിലേക്ക് മുഴുവനായിട്ട് ചാർത്തപ്പെടുകയും ചെയ്യും.
ചാർത്തപ്പെടുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ അച്ഛനമ്മമാരോട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്യുമ്പോൾ മിക്ക അച്ഛനമ്മമാർക്കും അത് ഇഷ്ടപ്പെടാറുമില്ല.
അവർ നമ്മുടെ അടുത്ത് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ കുട്ടീനെ അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കണം. അത് എന്തുകൊണ്ടാണ് കുട്ടി അങ്ങനെയായി എന്നുള്ളത് ചിന്തിക്കാൻ ആരും ഒരുപാട് റെഡി ആവാറില്ല. പാരൻറ്റ് കൗൺസിലിംഗ് ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെടുത്തിട്ട് ഉള്ളൊരു പരിപാടിയാണ്. അല്ലാതെ ഒരാൾ മാത്രം മാറ്റി നിർത്തി അയാളെ കൗൺസിൽ ചെയ്യലല്ല പരിപാടി. പിന്നെ കൗൺസിലിംഗ് പിന്നെ അതേപോലെ തന്നെ നാട്ടുകാർക്കുള്ളൊരു തെറ്റിദ്ധാരണ വെച്ചാൽ നമ്മൾക്കൊരാളെ സംസാരിച്ച് മാറ്റാനുള്ള കഴിവൊന്നുമില്ല. നമുക്കൊരാൾ അയാളെ എന്തുകൊണ്ട് അയാൾ അങ്ങനെയായി എന്നൊരു നമ്മളൊരു സ്റ്റഡി നടത്തണതാണ് അവിടെ. അയാൾ ഇനി അത് നന്നാവണമെങ്കിൽ ഇനി എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സ്റ്റഡിയാണ്.
എന്തൊക്കെ ഒഴിവാക്കണം,
അതിനുള്ള ട്രെയിനിങ്ങേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം, അത് എന്തുകൊണ്ടായി, അതെങ്ങനെ മാറ്റം വരുത്താം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതിൻ്റെ കൂടെ മെഡിസിൻ കൂടി ഉപയോഗിക്കാം.
മെഡിസിൻ ഉപയോഗിക്കാം. കൗൺസിലിംഗ് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ എക്സാം ടെൻഷനോ അങ്ങനത്തെ കാര്യങ്ങൾക്ക് എല്ലാത്തിനും മരുന്ന് വേണം നിർബന്ധമല്ല.
ഇല്ല.
പക്ഷേ ഈ പറഞ്ഞ അസുഖങ്ങൾ, ഈ പറഞ്ഞ generalised anxiety disorder, panic disorder, അങ്ങനത്തെ അസുഖങ്ങളിൽ മരുന്നുകൾ തന്നെ വേണം. പിന്നീട് അത് ജീവിതത്തിൽ മരുന്നുകൾ നിർത്തി കഴിയുമ്പോൾ അത് വരാതിരിക്കണം എന്നാണെങ്കിൽ ഈ ജീ അവർ ചിന്തിക്കുന്ന ദിശയും കൂടി മാറ്റണം. എന്നാലേ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരത്തിലോട്ട് എത്തുള്ളൂ.
എത്രത്തോളം ട്രീറ്റ്മെൻറ്റ് ഫലം കാണുന്നുണ്ട് ഈ ഈ കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ? ഇപ്പോൾ കുറേ അധികം പേഷ്യൻസ് വന്നിട്ടുണ്ടാവും, ഇവർക്ക് എത്രത്തോളം ഇത് പ്രാക്ടിക്കലായിട്ട് അവർക്ക് വരുന്നുണ്ട്, റെഡിയാവും?
അതെ, അവർക്ക് ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഇപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യങ്ങൾ, ആങ്സൈറ്റി ഡിസോർഡേഴ്സിൻ്റെ മരുന്നുകൾ ആറ് മാസം കഴിച്ചിട്ട് നിർത്തിയിട്ട് ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന ആൾക്കാരുണ്ട്. മരുന്ന് നിർത്തി കഴിഞ്ഞാൽ പ്രശ്നം ആവണ ആൾക്കാരുണ്ട്. ആ ഒരു വർഷം ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. ഈ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ടത് ഈ മരുന്നുകളിൽ നിന്നാണ് ഡിപ്പെൻഡൻസി അല്ല കാരണം. ആൾക്കാർ വിചാരിക്കണം ഈ മരുന്ന് കഴിച്ചാൽ അഡിക്റ്റായി പോകും. അങ്ങനത്തെ മരുന്നുകളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയണത്. അങ്ങനെ കഴിച്ചാൽ സ്ഥിരം സ്ഥിരം കഴിക്കേണ്ട മരുന്നുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാര്യങ്ങൾ ഡിപ്പെൻഡൻസി വരുന്നത് അവർ ചിന്തിക്കുന്ന രീതി മാറ്റാത്തത് കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരാ ചിന്തിച്ചിങ്ങനെ കൂട്ടുമ്പോൾ തലച്ചോറിലെ കെമിക്കൽസിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം മരുന്ന് മരുന്നിൻ്റെ റോൾ ആ കെമിക്കൽസ് ശരിയാക്കുക എന്നുള്ളതാണ്. അപ്പം മരുന്നൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് അവരുടെ ചിന്താഗതി ആ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ കൂടെ ചിന്തകൾ കൂടി വ്യത്യാസം.
വീണ്ടും കെമിക്കൽസ് കുറയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ അസുഖങ്ങൾ തിരിച്ചു വരുന്നത്. രണ്ടും കൂടി വേണം, മരുന്നും കൗൺസിലിങ്ങും. അവർ മരുന്ന് വേണം കെമിക്കൽസ് മാറ്റാൻ, അതേപോലെ തന്നെ ചിന്താരീതികൾ മാറ്റിയാലാണ് ഭാവിയിൽ ഈ കെമിക്കൽസിന് വീണ്ടും കുഴപ്പമുണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വരുള്ളൂ.
ചില വീടുകളിൽ വലിയൊരു ഇറിറ്റേഷൻ ആയിരിക്കും എല്ലാം കൊണ്ടും. രക്ഷിതാക്കൾ ഏത് സമയത്തും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളുണ്ട്.
അതെ അതെ അതെ
ആ വീട്ടിൽ ഏത് സമയത്തും കുട്ടികളെ കുറ്റപ്പെടുത്തുക, അവരുടെ ആക്ടിവിറ്റീസ് ഇതുപോലെ അംഗീകരിക്കാതിരിക്കുക, ഇതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ഇതിന് നമുക്ക് പൊതുസമൂഹത്തോട് ഇതിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും?
ഇരിക്കുക.
എന്താണ് നമുക്ക് കൊടുക്കാൻ പറ്റും?
എനിക്ക് പാരൻറ്റിങ് സ്റ്റൈൽ എനിക്ക് പറയാവുന്നതേയുള്ളൂ. ചെറുപ്പം തൊട്ട് വളർത്തുമ്പോൾ കുട്ടികൾക്ക് സമയം കൊടുക്കണം. മാതാപിതാക്കൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ അച്ഛനും അമ്മയും കൂടി രണ്ടുപേരും വർക്ക് ചെയ്താൽ മാത്രമാണ് കുടുംബങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. പക്ഷേ എങ്ങനെ എത്ര തിരക്കുണ്ടെങ്കിലും ആ കുടുംബം ഒരുമി എല്ലാ ദിവസവും ആ കുടുംബം ഒരുമിച്ചിരിക്കുന്ന ഒരു അരമണിക്കൂറെങ്കിലും വേണം. ആ അരമണിക്കൂർ ഇരുന്നിട്ട് കുട്ടികളുടെ പഠിത്തത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ജോലിയിലെ ടെൻഷനെ പറ്റിയിട്ടോ സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരു ചിരിയും കളിയും അങ്ങനെ വളർന്നാൽ മാത്രമാണ് കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് മനസ്സിൽ എന്ത് വിഷമം തോന്നിയാലും അവർക്ക് മാതാപിതാക്കളോട് വന്ന് തുറന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പേടിച്ച് പേടിച്ച് ജീവിപ്പിക്കാൻ പഠിച്ചാൽ ഇത് പറഞ്ഞാൽ അച്ഛൻ തല്ലും, ഇത് പറഞ്ഞാൽ അമ്മ ചീത്ത പറയും, ഇങ്ങനെ ഒരു രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ അവർ ഒരിക്കലും തുറന്ന് പറയില്ല.
വേഗം മാറിപ്പോവും.
ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ അവർക്ക് തുറന്ന് പറയാൻ ആരെങ്കിലും വേണം. അവർ കൂട്ടുകെട്ടുകൾ നോക്കും, ചിലപ്പോൾ ചീത്ത കൂട്ടുകെട്ടുകളാവാം, മദ്യപാനം, കഞ്ചാവ് അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടിലോട്ട് ചിലപ്പോൾ പോവാം. അപ്പോൾ പേരൻസ് വീണ്ടും കൊണ്ടുവരും കുട്ടികളെ, ഇവൻ കഞ്ചാവ് വലിക്കും, ഇവൻ മദ്യം ഉപയോഗിക്കും എന്നൊക്കെ ഇവൻ്റെ മേത്ത് മൊത്തം കുറ്റം അടിച്ചിട്ടിട്ട് നമ്മൾ എടുക്കുമ്പോൾ പേരൻസ് അവരെ നോക്കിയിട്ടേ ഇല്ല.
മൊത്തം ചാർത്തി കൊണ്ടുവരും.
അച്ഛൻ ആ കാര്യത്തിൽ തിരക്ക്, അമ്മ ആ കാര്യത്തിൽ തിരക്ക്, പ്രശ്നമാകുമ്പോൾ റിസൾട്ട് വരുമ്പോഴേക്കും എല്ലാം കുട്ടിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് വരാൽ. ഇതാണ് സംഭവിക്കാറ് മിക്കവാറും.
പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വേറെ ചില കേസുകൾ കൂടിയുണ്ട്. ഈ ആങ്സൈറ്റി എന്ന് പറയുന്ന നമ്മുടെ ജീവിത രീതികളുള്ളത്.
അതെ
അപ്പോൾ ഡോക്ടർക്ക് പരിചയമുള്ള തന്നെയാണ് കുറേ കാര്യങ്ങൾ. ചില ആളുകൾക്ക് എത്ര ഒരു ഒരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു, ഫഹദ് ഫാസിൽ അഭിനയിച്ച ഒരു സിനിമയിൽ അദ്ദേഹം ഏത് സമയത്തൊരു വൃത്തി എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ ഒരു പത്ത് തവണ അദ്ദേഹം തുടച്ച് അത് നോക്കി, അങ്ങനെയൊക്കെ അത് അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രമാണെങ്കിലും അത് പൊതുജീവിതത്തിൽ ഒരുപാട് ആളുകൾക്ക് ഉള്ളതാണ്.
അതെ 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 ഒരുപാടാണ്, വളരെ കോമൺ ആണ്. ആക്ച്വലി ആങ്സൈറ്റി ഡിസോർഡേഴ്സിൽ ഫോർത്ത് കോമൺ അല്ല, സൈക്കാട്രിക് ഇൽനെസസിൽ ഏറ്റവും fourth common in the world ആണ് ഒ സി ഡി എന്ന് പറയുന്നത്, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. പൊതുജനം ഇവിടെ പല രീതിയിലും പറയും, ഒസ്വാസ് എന്നൊക്കെ പറയാറുണ്ട്, ഒസ്വാസ് എന്നൊക്കെ പറയാറുണ്ട്.
ഒസ്വാസ് ആ കറക്റ്റ്
അത് ഈ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു മാരകമായിട്ടുള്ളൊരു മാരക ഒരു ഒരു വളരെ ഡെബിലിറ്റേറ്റിംഗ്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ കഴിവുകൾ വളരെ കുറച്ച് കാണിക്കാൻ, അയാളുടെ സ്കിൽസൊക്കെ അയാളെ അയാളെ വളരെ ഒതുങ്ങിക്കൂട്ടാൻ കഴിവുള്ളൊരു അസ ഒരു അസുഖമാണിത്. ഇപ്പോൾ ആ സിനിമയിൽ കാണിക്കണ പോലെ ഏറ്റവും കോമൺ ആയിട്ടുള്ളതാണ് ആ സിനിമയിൽ കാണിച്ചത് വൃത്തിയുടെ കാര്യം, അമിതമായ വൃത്തി, അവരുടെ ഒരു ഒരു ആ ചിന്ത, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ.
ആ വൃത്തി
ഒബ്സഷൻ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് മനസ്സിലോട്ട് വരുന്ന ചിന്ത. കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് പ്രവർത്തിക്കാനുള്ളൊരു പ്രവണത, ഒരേ പ്രവൃത്തി വീണ്ടും വീണ്ടും പ്രവർത്തിക്കാനുള്ളൊരു പ്രവണത. ഒബ്സഷൻ ഒബ്സഷൻ എന്ന് വെച്ചാൽ ചിന്തയാണ്, കമ്പൽഷൻ എന്ന് വെച്ചാൽ പ്രവൃത്തിയാണ്.
ചിന്തയാണ്,
അപ്പോൾ ഒബ്സഷൻ, ഇപ്പോൾ കൈ വൃത്തിയാക്കുന്ന ഒരു കേസിൻ്റെ എക്സാമ്പിൾ പറയാം. ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കാണുന്നതാണ് ഈ വൃത്തി.
വൃത്തി
അത് പല രീതിയിൽ കാണാം. ഇപ്പോൾ കൈ എവിടെയെങ്കിലും തൊട്ടപ്പം കഴുകണം കഴുകണം ചിലപ്പോൾ ചിലർ കൈ കഴുകുമ്പോൾ ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം കഴുകിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഒരു നമ്പറിനോടൊരു ഫിക്സേഷൻ ഉണ്ടാവാം, ചിലപ്പോൾ എട്ട് പ്രാവശ്യം കൈ കഴുകണം, എട്ട് പ്രാവശ്യം കൈ കഴുകിയാലേ ശരിയാവുള്ളൂ, അങ്ങനത്തെ ഒരു ഫിക്സേഷൻ ഉണ്ടാവാം.
ശരിയാവും.
അതേപോലെ ബാത്റൂമിൽ പോകുമ്പോഴും ഡ്രസ്സ് അലക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴൊക്കെ ഒരുപാട് സമയം, കാരണം ഇത് വൃത്തിയാക്കിയും വൃത്തിയാക്കി കഴിഞ്ഞ് വെക്കും, പക്ഷേ അവർക്ക് അപ്പോഴേക്കും മനസ്സിൽ സംശയം, വൃത്തിയായോ, വീണ്ടും പോയി ചെക്ക് കഴുകുക, അങ്ങനെ വീണ്ടും വീണ്ടും കഴുകി അവർ ഒരുപാട് സമയം പോവും, ഒരുപാട് മനസ്സമാധാനം പോവും. ഇതാണ് ഈ ഒസ്വാസ് എന്ന് പറയുന്ന ഒരു ഒ സി ഡി എന്ന് പറയുന്ന ഒരു ഒരു ഇത്. അപ്പോൾ ഈ കൈ കഴുകണേൽ ഒബ്സഷൻ എന്ന് പറഞ്ഞാൽ ആ ചിന്തയാണ്. ആ ചിന്ത എന്ന് പറഞ്ഞാൽ ഈ കൈ വൃത്തിയായിട്ടില്ല എന്നുള്ള ചിന്തയ്ക്കാണ് ഒബ്സഷൻ അവിടെ.
ഒബ്സഷൻ
കമ്പൽഷൻ എന്താണെന്ന് വെച്ചാൽ വീണ്ടും കൈ കഴുകണം, ആ പ്രവൃത്തിക്കാണ് കമ്പൽഷൻ എന്ന് പറയുന്നത്.
പ്രവൃത്തി കമ്പൽഷൻ.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യണ മനുഷ്യന് നന്നായിട്ടറിയാം കൈ വൃത്തിയായതാണ്, ഇനി കഴുകേണ്ട ആവശ്യമില്ല എന്ന് അയാൾക്കറിയാം. പക്ഷെ എന്നാലും അയാൾ കൈ കഴുകിയില്ലെങ്കിൽ അയാൾക്കൊരു അസ്വസ്ഥതയാണ്, വൃത്തിയായില്ല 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 മനസ്സിൽ ഇങ്ങനെ ചിന്ത വരും. അപ്പം മാനസികമായിട്ടും ശാരീരികമായിട്ടും ശാരീരികമായിട്ടും നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ, നെഞ്ചിടിപ്പ്, വിറവൽ, വിയർക്കൽ, ടെൻഷൻ, ശ്വാസം കിട്ടാത്ത പോലെ തിങ്ങണ, നെഞ്ച് തിങ്ങണ പോലെ ആവാം, ശ്വാസം കിട്ടാത്ത പോലെ ആവാം, തൊണ്ടയിലെന്തോ തങ്ങി തങ്ങി നിൽക്കണ പോലെ തോന്നാം, തല കറങ്ങാം ചിലവർക്ക്.
ആ ടെൻഷൻ, ഈ ഒരു ലക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി അവർ ഓടിപ്പോയി കൈ കഴുകും. കൈ കഴുകി കഴിയുമ്പോൾ അവർക്ക് വീണ്ടും ആ ചിന്ത വരും, വൃത്തിയായോ എന്നുള്ള ചിന്ത വരും. അപ്പോൾ കൈ കഴുകണം വീണ്ടും. കൈ കഴുകിയില്ലെങ്കിൽ വീണ്ടും നെഞ്ചിടിപ്പൊക്കെ കൂടി. ഇതൊരു എങ്ങനെ പോണതാണ്. ഇത് പല രീതിയിലും വരാം. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നതാണ് ഈ ഒരു ലക്ഷണം. ചിലവർക്ക് വേറെ രീതിയിൽ എനിത്തിങ് അണ്ടർ the sky, ഈ ലോകത്ത് ആ ചിന്ത, ഒബ്സഷൻ എന്ന് പറഞ്ഞ ചിന്ത എന്തും ആവാം. ഇപ്പോൾ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ചിലവർ രാത്രി കിടക്കുമ്പോൾ ഡോറിൽ കുറ്റിയിട്ടിട്ടുണ്ടോ എന്നുള്ള സംശയം. ഒരു പ്രാവശ്യം പോയി നോക്കും, തിരിച്ചു വന്ന് കിടക്കും. കിടന്നു കഴിയുമ്പോൾ വീണ്ടും സംശയം.
പിന്നെ
അയാൾക്ക് മനസ്സിലറിയാം കുറ്റിയിട്ടതാണ്, നോക്കേണ്ട കാര്യം. എന്നാലും അയാൾക്ക് നോക്കിയില്ലെങ്കിൽ ആ സമാധാനം കിട്ടില്ല. ആ മനസ്സിലിങ്ങനെ ടെൻഷൻ അനുഭവിക്കും. അയാൾ വീണ്ടും പോയി നോക്കും. അങ്ങനെ പല പ്രാവശ്യം പോയി നോക്കണു. അങ്ങനെ അയാളുടെ ജീവിതം ബാധിക്കപ്പെടുന്നു. എനിക്കറിയാവുന്നൊരു പേഷ്യൻ്റ് ഉണ്ട്. ഒരു നൂറ് രൂപ അയാൾക്ക് ഒ സി ഡി ഉള്ളൊരു ഇങ്ങനെ ചിന്ത വീണ്ടും വരുന്നൊരു പേഷ്യൻ്റാണ്. അപ്പോൾ ആ പേഷ്യൻറ്റിന് ഒരു പ്രാവശ്യം നൂറ് രൂപ അയാൾക്ക് ചില്ലറ കിട്ടിയേക്കണ പത്തിൻ്റെ പത്ത് നോട്ടാണ്. അയാൾക്ക് എണ്ണം, അയാൾക്ക് സംശയം പത്തെണ്ണം ഉണ്ടോ എന്നുള്ളത്. എണ്ണി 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 ഇരിക്കണേ. രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ പുള്ളി ഇതാ ചെയ്തേക്കണേ, ഇതെന്നെ ചെയ്തുകൊണ്ടിരിക്കണതാണ്. ചെയ്ത് കഴിയുമ്പോഴേക്കും വീണ്ടും സംശയം, കറക്റ്റാണോ, വീണ്ടും സംശയം. അയാൾക്കറിയാം കറക്റ്റാണെന്ന്, പക്ഷെ അത് ചെയ്തില്ലെങ്കിലും സമാധാനം കിട്ടില്ല. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. വീണ്ടും വീണ്ടും പോയി ഗ്യാസ് ഓഫ് ആയോ എന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്.
നോക്കുന്ന ആളുകളുണ്ട്.
ചില അത് വേറെ എന്തുമാവാം, ആ ചിന്ത എന്തുമാവാം. ചില ആൾക്കാർക്ക് ഒരു വേറൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് സ്കൂളിൽ പോകുമ്പോൾ നടക്കണ വഴിയിലൊക്കെ പോസ്റ്റിലും ഇലക്ട്രിക് പോസ്റ്റിലും മരത്തിലൊക്കെ തൊടണം. തൊട്ടില്ലെങ്കിൽ ആ കുട്ടിയുടെ ചിന്ത എന്തോ മോശം സംഭവിക്കാൻ പോണെയാണ്. അപ്പോൾ അയാൾക്കറിയാം അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ എന്നാലും ആ ടെൻഷൻ കാരണം അയാൾ പോയി തൊടും. തൊടാൻ കാരണം അയാൾ എന്നും സ്കൂളിലെത്താൻ ലേറ്റാണ്, എന്നും കംപ്ലൈൻ്റാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ.
ഇതിനുള്ള സമയം കണ്ടെത്തിയിട്ടേ സ്കൂളിലോട്ട് എത്തുള്ളൂ.
കാരണം ഇത് ചെയ്തില്ലെങ്കിൽ അയാൾക്ക് സമാധാനം കിട്ടണില്ല.
സമാധാനമില്ല,
ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഈ മറ്റേ ആ സിനിമയിൽ കാണിക്കണ പോലെ ഇയാൾ ഇങ്ങനെ ചെയ്യണ കാരണം അയാളുടെ ജോലിയിലെത്താൻ ലേറ്റാവാം, അയാളുടെ ജോലി കാര്യങ്ങൾ ബുദ്ധിമുട്ടിലാവാം, ചില ഇടപെടാനും ഇതാണ് ഒരു ഒരു ടെൻഷനാണ് എല്ലാ കാര്യത്തിലും.
ബുദ്ധിമുട്ടാവും, ആരുമായിട്ട് ഇടപഴകാനും പറ്റില്ല.
അത് വൃത്തിയാവുന്ന കാരണം അയാൾക്ക് എല്ലായിടത്തും മറ്റുള്ളവർക്ക് വൃത്തിയുണ്ടോ എന്നുള്ളൊരു സംശയം കാരണമാണ് അയാൾക്ക് അങ്ങനത്തെ ഒരു ഇതിലോട്ട് പോണത്.
അതെ, സംശയം വരുന്നത്,
എന്തുമാവാം, എന്ത് സംശയം, എന്ത് കാര്യങ്ങളാവാം ഇതിൽ സംശയമായിട്ട് വരുന്നത്. ചിലവർക്ക് മരണം എന്തോ മോശം സംഭവിക്കാൻ പോകണമെന്നുള്ള ചിന്ത വീണ്ടും വീണ്ടും മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കാം. അയാൾക്കറിയാം ഒരു കുഴപ്പമില്ല. പതിനഞ്ച് വയസ്സുള്ള കുട്ടിയുണ്ട് ഇവിടെ, ഒരു പേഷ്യൻ്റ് ഉണ്ട്, ഇതേപോലെ മരിക്കും മരിക്കും എന്നുള്ള ചിന്തയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് മനസ്സിലോട്ട്. ഒരു കാരണവുമില്ല, ഒരു ആരോഗ്യത്തിന് ഒരു പ്രശ്നമില്ല, അയാൾക്കറിയാം, പക്ഷേ ഈ ചിന്ത നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഒ സി ഡി. ഈ ഒ സി ഡി അയാളുടെ ജീവിതത്തിനെ വളരെ രീതിയിൽ ബാധിക്കാം. വളരെ രീതിയിൽ ചില ഇതേപോലെ ജോലി പോവാം, ദാമ്പത്യ ജീവിതത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം, ഒരു സ്ഥലത്തും സമയത്തിന് എത്താൻ പറ്റാത്ത രീതിയിൽ വരാം.
പ്രശ്നങ്ങൾ വരാം, പൊതുസമൂഹത്തിൽ ഇടപെടാനേ പറ്റില്ല.
അത് അത് എന്ത് ചിന്തയാണ് അയാളുടെ എന്നുള്ളതൊക്കെ. ഇപ്പം ഈ ചിന്ത എന്തും ആവാം, ലോകത്തിലുള്ള എനിത്തിങ് അണ്ടർ the sky, എന്ത് ചിന്ത വേണമെങ്കിലും ആവാം. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് എക്സാം വേറെ കാര്യങ്ങളുണ്ട്. വേറെ ഒ സി ഡിയുടെ വേറെ രൂപം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ സോഫ, കസേര എല്ലാം എല്ലാം വൃത്തിയിലിരിക്കണം, എല്ലാം പൊസിഷനിലിരിക്കണം. കുറച്ചെങ്ങാനും സൈഡിലോട്ടൊന്ന് ചെരിഞ്ഞിരിക്കണമെങ്കിൽ അയാൾക്ക് മനസ്സമാധാനം, അയാൾക്ക് ടെൻഷനാവും. അത് നേരെ പോയി അയാൾക്കത് കറക്റ്റ് പൊസിഷനിൽ ഇട്ടാലേ അയാൾക്ക് ആ സമാധാനം വരണുള്ളൂ. അതേപോലെ അതുകൊണ്ട് വീട്ടിലൊക്കെ ബുദ്ധിമുട്ടാവും, ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ പ്രശ്നം. എങ്ങാനും കളിക്കുമ്പോൾ കുറച്ചങ്ങ് സോഫയൊക്കെ അങ്ങോട്ട് മാറി അല്ലെങ്കിൽ ടേബിൾ കുറച്ചും ചെരിഞ്ഞ് കിടന്നാൽ അയാൾക്ക് ദേഷ്യം വരാം, കറക്റ്റായിട്ട് ഇടുന്നുള്ള രീതിയിൽ. എല്ലാം അമിതമായ സിമെട്രി, എല്ലാം കറക്റ്റായിട്ട് ഇരിക്കണം, ഒരേപോലെ ഇരിക്കണം, വൃത്തിയിലിരിക്കണം, അങ്ങനത്തെയൊക്കെ ഒരു ചിന്ത ഉണ്ടാവാം. വേറെ ഹോർഡിങ്, ഹോർഡിങ് എന്നുള്ള രീതിയിൽ വരാം. ഹോർഡിങ് എന്ന് വെച്ചാൽ ആവശ്യമുള്ളത് അനാവശ്യമുള്ളതൊക്കെ സൂക്ഷിച്ചു വെക്കുക. ഇപ്പം നമ്മുടെ ബില്ലുകളൊക്കെ ഉണ്ടാവാം, ഒന്നും കളയില്ല, അങ്ങ് ഒന്നും കളയില്ല.
ഒന്നും കളയില്ല, അങ്ങനെ കുറച്ച് ആളുകളുണ്ട്.
കളഞ്ഞ അയാൾക്ക് പേടിയാണ്, എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടോ അതിൽ എന്നുള്ള, ഒന്നുമില്ല എന്നുള്ള കാര്യം അയാൾക്ക് തന്നെ അറിയാം. പത്ത് വർഷം മുമ്പുള്ള ഗ്യാസ് ബില്ലാവാം, പത്ത് വർഷം മുമ്പുള്ള ഇലക്ട്രിസിറ്റി ബില്ലാവാം, ഒന്നും കാര്യമില്ല എന്ന് അയാൾക്കറിയാം. പക്ഷേ എല്ലാം സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വീട്ടിലെ വൃത്തി പോകണു, വീട്ടിലെ സ്ഥലം പോകണു, എല്ലാം ചപ്പും ചവറും എല്ലാം സൂക്ഷിച്ചു വെക്കും അവർ. അത് കളഞ്ഞാൽ എന്തെങ്കിലും ആ ചിന്ത സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് കമ്പൽഷനാണ്.
ആ
ചിന്ത എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നഷ്ടപ്പെട്ടു പോവോ, ഒന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിലില്ല, അയാൾ ഉപയോഗിച്ചിട്ടേ ഉണ്ടാവില്ല.
പക്ഷെ പിന്നീട് അത് തൊട്ടിട്ടേ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
എല്ലാം സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിച്ച് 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 വെക്കുക. വീട്ടിൽ ചിലപ്പോൾ ഇങ്ങനെ സ്ഥലം ഉണ്ടാവില്ല, ഇങ്ങനെ ഓരോന്ന് കൂട്ടി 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 വെച്ച് വൃത്തി പോവും, പൊടിയൊക്കെ കൂടി ആകെ ഡസ്റ്റും ജീവിതത്തിനെയൊക്കെ ബാധിക്കാം. അങ്ങനെ പല രൂപത്തിലുണ്ട് ഈ ഒ സി ഡി എന്ന് പറയുന്നൊരു അസുഖം.
ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ്
ഇതിനും നേരത്തെ പറഞ്ഞ പോലെ കെമിക്കൽ ഇംബാലൻസസ് ആണ് ബ്രെയിനിലുള്ള. അതേപോലെ ബ്രെയിനിലുള്ള നമ്മൾ ഇതിന് പഠിപ്പിക്കണ, ഇതിന് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ലോങ് ടേം രീതിയിലാണ് നമ്മൾ ഇത് നോക്കേണ്ടത്.
കൗൺസിൽ
ലോങ് ടേം കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ എന്നൊക്കെയുള്ള രീതിയുണ്ട്. എക്സ്പോഷർ എന്ന് വെച്ചാൽ ഇപ്പോൾ നേരത്തെ കൈ പറഞ്ഞ എക്സാമ്പിൾ എടുക്കാം. കൈ പറഞ്ഞ എക്സാമ്പിൾ അയാളെ നമ്മൾ ട്രെയിൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അയാളെ നമ്മൾ ഒരു ചിലപ്പോൾ അയാളെ കൈ ഒരു ചെളിയിൽ മുക്കി വെക്കാൻ പറയാം. എന്നിട്ട് അയാളെ കൈ പുറത്തെടുത്തിട്ട് അയാളെ അഞ്ച് മിനിറ്റ് ആദ്യം തുടക്കത്തിൽ രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ കൈ കഴുകാൻ സമ്മതിക്കരുത്. അയാളടുത്ത് കൈ കഴുകാൻ സമ്മതിക്കരുതെന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും അയാൾക്ക് ആ ടെൻഷൻ അങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരും. പക്ഷേ ഞങ്ങൾ പറയും അഞ്ച് മിനിറ്റ് എങ്ങനെയായാലും പിടിച്ചു വെച്ചേ പറ്റൂ, അത് കഴിഞ്ഞിട്ടേ കൈ കഴുകാൻ വിടുള്ളൂ എന്നുള്ള രീതിയിൽ. അത് സക്സസ്. അത് എന്നിട്ട് അപ്പോഴേക്കും നമുക്ക് മരുന്നുകളുണ്ട്. ടെൻഷൻ ഭയങ്കരമായിട്ട് കൂട്ടണമെങ്കിൽ നമുക്കത് കുറയ്ക്കാൻ കൊടുക്കുന്ന മരുന്നുകളുണ്ട്. അഞ്ച് മിനിറ്റ് ട്രെയിൻ ചെയ്യുക, പിന്നെ അതൊരു പതിനഞ്ച് മിനിറ്റ് ആക്കുക, അരമണിക്കൂറാക്കുക, ഒരു ഒരു മണിക്കൂറാക്കുക, അങ്ങനെ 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 കൂട്ടി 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 കൊണ്ടുപോകാം. അങ്ങനെ നേരിടാനും പഠിപ്പിക്കാം. അത് പല പല രീതി. അതിപ്പോൾ ചെളിയായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഒരു രീതി പറഞ്ഞത്.
അങ്ങനെ വന്നത്.
അപ്പോൾ വേറെ ചിന്തകളാണെങ്കിൽ അതനുസരിച്ചുള്ള നമ്മൾ ഈ രീതിയിൽ നമ്മൾ റെസ്പോൺസ് ഉണ്ടാവാൻ സമ്മതിക്കരുത്. ആ ചിന്ത അയാളുടെ മനസ്സിൽ വന്നോട്ടെ, പക്ഷേ കമ്പൽഷനിലോട്ട് എത്താൻ സമ്മതിക്കരുത്. അങ്ങനെ അയാളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ട്രെയിൻ ചെയ്തെടുക്കണം. ആ ട്രെയിൻ ചെയ്ത് സക്സസ്ഫുൾ ആവണ വരെ മരുന്നിൻ്റെ സപ്പോർട്ടും വേണ്ടി വരും.
ഈ ആരോഗ്യ ദർശനത്തിൻ്റെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് കോമണായിട്ട് നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളുണ്ട്, പക്ഷേ അതൊരു അസുഖമല്ല എന്നുള്ള ധാരണയാണ്, തെറ്റിദ്ധാരണയാണ് പലർക്കും. ഇത് ഒരു ചെറിയ അസുഖം തന്നെയാണ്. അമിതമായ ഉത്കണ്ഠയും, ഇപ്പം ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ ചുരുക്കത്തിൽ അതിന് പറയുന്നത് ഒസ്വാസ് എന്ന് പല ഭാഗങ്ങളിലും പറയാറുണ്ട്, കളിയാക്കി പറയാറുണ്ട്. പക്ഷേ ഈ ഒസ്വാസും ഒരു രോഗാവസ്ഥ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപാട് മേഖലകളെ സ്വാധീനിക്കുകയും പലതിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഈ ഒരു അസുഖം എന്ന് പറയുന്നത്. ഒസ്വാസ് എന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ ഒ സി ഡി അല്ലേ, O C D അതാണ് അതിൻ്റെ ഇംഗ്ലീഷിൽ അതിനുള്ള വേർഡ് അതാണ്.
O C D, obsessive compulsive.
അപ്പോൾ നമ്മളെ സാധാരണക്കാരനിലേക്ക് എത്തുമ്പോൾ ഒസുവാസ്, അത് വയനാട്ടിലെ പ്രത്യേകിച്ചുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവും ഒസ്വാസ് എന്താണ് എന്നുള്ളത്. അപ്പോൾ അതും ഒരു രോഗാവസ്ഥയാണ്. തീർച്ചയായും നമ്മുടെ ജീവിത രീതികളെ ബാധിക്കുന്ന ഈ ഒരു അസുഖത്തിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യകതയും അതിനെന്തൊക്കെ സ്വീകരിക്കാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചെറിയ എപ്പിസോഡിൽ വന്നിട്ടുള്ളത്. അടുത്ത എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ കുറച്ച് നമ്മളിനി കുറച്ചൊരു സമയം കഴിയുമ്പോഴത്തേക്കും നേരിട്ട് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരവസരം വയനാട് വിഷനും അതുപോലെ ആസ്റ്റർ വയനാട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും തമ്മിൽ ഒരുക്കുന്നുണ്ട്. ഈ എപ്പിസോഡിൽ നിന്ന് തൽക്കാലം വിട പറയണം. ആരോഗ്യ ദർശനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.